ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
ആവോലി ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കാത്ത ആവോലി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണയും മാർച്ചും സംഘടിപ്പിച്ചു. പ്രതിഷേധ മാർച്ചിന് ശേഷം നടന്ന ധർണ മുൻ എംഎൽഎ എൽദോ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
ആവോലി ഗ്രാമപഞ്ചായത്തിലെ 2, 3, 9, 7 വാർഡുകൾ ഉൾപ്പെടുന്ന രണ്ടാർ, കാവന, നടുക്കര, എലിവീഴച്ചിറക്കുന്ന് എന്നിവിടങ്ങളിലാണ് രൂക്ഷമായ കുടിവെള്ളക്ഷാമം ഉണ്ടായിട്ടുള്ളത്. നിരവധി തവണ അധികൃതരോടും പഞ്ചായത്ത് അധികൃതരോടും പരാതിപ്പെട്ടിട്ടും പ്രദേശവാസികൾക്ക് കുടിവെള്ളം കിട്ടാക്കനി തന്നെയാണ്. ദിവസങ്ങൾ നീണ്ട പരാതികൾക്കൊടുവിൽ ജലവിഭവ വകുപ്പ് മന്ത്രിയെ വിവരമറിയിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ വെള്ളമെത്തിയെങ്കിലും പിന്നീട് ഇതും നിലയ്ക്കുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു.
ഞങ്ങൾ 7-ാം വാർഡിലെ എലിവിച്ചിറക്കുന്ന് കോളനിയിൽ താമസിക്കുന്ന ജനങ്ങളാണ്. 110ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു കോളനിയാണത്. ആ കോളനിയിൽ ഞങ്ങൾക്ക് കുടിവെള്ളക്ഷാമമായിട്ട് 5 ദിവസം ഒട്ടും വെള്ളമില്ലാതിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ മെമ്പറെയൊക്കെ വിളിച്ച് ഞങ്ങൾ വണ്ടികളിൽ കൂടെയൊക്കെ വെള്ളം സ്വന്തമായിട്ട് കാശ് കൊടുത്ത് വാങ്ങിച്ചു. അത് കഴിഞ്ഞ് ഒരു 6-ാമത്തെ ദിവസമാണ് ഞങ്ങൾക്ക് വെള്ളം വന്നത്. പിന്നെ ഞങ്ങൾക്ക് ഒരു പഞ്ചായത്ത് കുളം കിടപ്പുണ്ട്, അത് ശൂന്യമായിട്ട് കിടക്കും. ഒരു 6-7 വർഷത്തോളമായിട്ട് ഉപയോഗിക്കാൻ പറ്റാതെ കിടക്കുവാണ്. അത് തേകി ഒന്ന് വൃത്തിയാക്കി തരാൻ ഞങ്ങൾ പ്രസിഡന്റിനോട് പറഞ്ഞു, ഗ്രാമസഭയിൽ പറഞ്ഞു, പല പല കമ്മിറ്റികളിൽ ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾക്ക് ഒരു പ്രയോജനം ഉണ്ടായില്ല. ഞങ്ങൾക്ക് വെള്ളം ഇല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് കോരിക്കൊണ്ട് വന്ന് കുടിക്കാൻ പോലും ഒരു കിണറോ സാധനങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഞങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടുന്ന ഒരു സ്ഥലമാണ് എലിവിച്ചിറക്കുന്ന് കോളനി 7-ാം വാർഡ്. പൈപ്പ് വെള്ളം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഒരു വീടുകളോ ഒരു പൊതുവായിട്ടൊരു കിണറോ നല്ല കുടിവെള്ളം ഒന്നുമില്ല ഞങ്ങൾക്ക്.
എത്രയും വേഗത്തിൽ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പ്രതിഷേധ മാർച്ചിന് ശേഷം നടന്ന ധർണ മുൻ എംഎൽഎ എൽദോ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
കുടിവെള്ള ക്ഷാമം പോലുള്ള ഗൗരവമേറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ വിഷയത്തിൽ കൃത്യതയോട് കൂടിയിട്ടുള്ള ഇടപെടലുകൾ നടത്താൻ ഏറ്റവും വലിയ ഉത്തരവാദിത്തം ഉണ്ടാകേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നാണ്. ഒരു പ്രാദേശിക ഗവൺമെന്റാണ് ഒരു പഞ്ചായത്ത് എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഉയർന്ന പ്രദേശങ്ങളിൽ കുടിവെള്ള ക്ഷാമം ഉണ്ടായാൽ ആ ക്ഷാമം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ മുൻകരുതലുകൾ സ്വീകരിക്കുക, മുൻകൂട്ടി തയ്യാറെടുപ്പുകൾ നടത്തുക, നല്ല പദ്ധതികൾ പഞ്ചായത്തിനകത്ത് കൊണ്ടുവരിക, അതിനുവേണ്ടി എംഎൽഎയുടെയും എംപിയുടെയും ഒക്കെ ഫണ്ടുകൾ ഉപയോഗിക്കുക. ജല അതോറിറ്റി പോലുള്ള സംവിധാനങ്ങൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ പഞ്ചായത്തിൽ ഒരുമിച്ച് വിളിച്ചിരുത്തി പഞ്ചായത്ത് പ്രസിഡന്റിനോ അതല്ല എങ്കിൽ എംഎൽഎക്കോ എംപിക്കോ ഒക്കെ അടിയന്തര യോഗങ്ങൾ വിളിച്ചുകൂട്ടി അടിയന്തര നടപടികൾ സ്വീകരിക്കാം.
ഇതൊന്നും സ്വീകരിക്കുവാൻ ആവോലി പഞ്ചായത്തിന്റെ ഭരണസമിതി നാളിതുവരെ തയ്യാറായിട്ടില്ലാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ്.
കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി ആവശ്യമായ നടപടികൾ വേഗത്തിൽ കൈക്കൊണ്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് എൽദോ എബ്രഹാം പറഞ്ഞു. കുടിവെള്ളം കിട്ടാതായതോടെ പ്രദേശവാസികളായ സ്ത്രീകൾ പണിക്ക് പോകാത്ത സ്ഥിതിയുമുണ്ട്. തീർത്തും നിർധനരും പാവപ്പെട്ടവരുമായ ഇവർക്ക് പൈപ്പിലൂടെ എത്തുന്ന കുടിവെള്ളം മാത്രമാണ് ഏക ആശ്രയം. കുടിവെള്ളം ദിവസങ്ങളായി കിട്ടാതെ വന്നതോടെ 1200 രൂപ മുടക്കി കുടിവെള്ളം വിലയ്ക്ക് വാങ്ങേണ്ട സ്ഥിതിയും പ്രദേശവാസികൾക്കുണ്ടായതായി പറയുന്നു. പ്രതിഷേധ സമരത്തിൽ CPI local secretary MK Aji അധ്യക്ഷത വഹിച്ചു. LDF convener KE Majeed, CPIM local secretary MJ Francis, CPIM area committee അംഗങ്ങളായ MR Prabhakaran, VK Umar, panchayat അംഗങ്ങളായ ഷാജു വടകൻ, KK Sasi, Preema Simix, Selmi Praveen, Rajesh Ponnumpurayidam, KP Pareed, block panchayat അംഗം സിബിൾ സാബു തുടങ്ങിയവർ പങ്കെടുത്തു.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.